അല്ല, എനിക്ക് പീരിയഡ്സിന് ഡേറ്റ് ഒക്കെ കഴിഞ്ഞില്ലേ? ഇതുവരെ ആയിട്ടില്ലല്ലോ. അതിന്റെ ഒരു ലക്ഷണമുണ്ടോ?
ഇല്ലമ്മേ, ഇതുവരെ ആയിട്ടില്ല. സാധാരണ അത്ര വൈകാറൊന്നുമില്ല.
ദൈവമേ, എന്റെ പ്രാർത്ഥന കേട്ടല്ലോ. എന്റെ മോൻ കല്യാണം കഴിച്ചുകൊണ്ടിട്ട് 4 വർഷമായി. എനിക്കൊരു ആൺകുട്ടി കിട്ടിയാൽ മതിയായിരുന്നു. എന്തായാലും ഒരാഴ്ച വൈകിയില്ലേ, മോൾക്കായിട്ടുണ്ടാവും. എടാ മോനെ, എടാ ഒന്നിങ്ങോട്ട് വാ. മോളിന് ഒരു പണിയും ചെയ്യേണ്ട, ശരീരം ഇളകണ്ട കേട്ടോ.
എന്താ എന്തിനാ വിളിച്ചേ?
എടാ മോനെ, ഇവൾക്ക് പീരിയഡ്സ് ആവേണ്ട സമയം കഴിഞ്ഞു. നീ ഇപ്പൊ തന്നെ ഡോക്ടറെ കൊണ്ട് കാണിക്ക്. എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ നമുക്കറിയാലോ.
ആണോ?
ലക്ഷണമൊന്നുമില്ല ദിനുവേട്ടാ, ഇതുവരെ പീരീഡ്സ് ആയിട്ടില്ല. അതുകൊണ്ടാ അമ്മ അങ്ങനെ പറയുന്നത്.
എന്തായാലും പീരീഡ്സ് ഒന്നും ഇത്രയും വൈകില്ലല്ലോ. ഇതെന്തായാലും കൺഫേം ആണോ?
നീ ഒരു സംസാരിച്ചൊന്നും സമയം വൈകിക്കണ്ട മോനെ, വേഗം കൂട്ടിട്ട് പോടാ ആശുപത്രിക്ക്.
നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു അനന്തരാവകാശം വരാൻ പോവുക. ഒരു സുന്ദര കുട്ടപ്പനെ ഞാൻ അമ്മേന്റെ കയ്യിൽ വെച്ചു.
മോളെ, നീ ഇനി വീട്ടിലെ മഹാറാണിയാകാൻ പോവാ. എന്റെ മോൾ ഒരു പണിയും ചെയ്യണ്ട, വേഗം റെഡിയായോ ഹോസ്പിറ്റലിലേക്ക് പോകാൻ. വേഗം കൂട്ടിട്ട് പോടാ.
വേണ്ടമ്മ, ചെറിയ പണിയും കൂടിയുള്ളൂ, അതൊക്കെ തീർത്തിട്ട് പോവാ ഞാൻ.
വേണ്ട മോളെ, ഇനി ഒരു പണി ഈ വീട്ടിൽ എന്റെ മോള് ചെയ്യണ്ട, എല്ലാം അമ്മ ചെയ്തോളാം. വേഗം പോകാൻ നോക്ക്.
ഇതെന്തൊരു ചേഞ്ചാ ദിനുവേട്ടാ അമ്മയ്ക്ക്. കല്യാണം കണ്ടിട്ട് 4 വർഷമായി, ഇതുവരെ ഇവിടെ എനിക്കൊരു വേലക്കാരന്റെ വില പോലും തന്നിട്ടില്ല. ഇപ്പൊ എന്താ എന്നുമില്ലാത്തൊരു സ്നേഹം.
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോ 4 വർഷമായില്ലേ, ഇതുവരെ കുട്ടികളൊന്നും ആയില്ലല്ലോ. ആ ദേഷ്യമായിരുന്നു അമ്മയ്ക്ക്. നമുക്കൊരു ആൺകുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടും സ്വത്തും സംഭവങ്ങളെല്ലാം കൂടെ അവന്റെ പേര് എഴുതി വെക്കാനാണ് അമ്മേന്റെ ആഗ്രഹം. ഇപ്പൊ നിന്റെ ഡേറ്റ് തെറ്റിയില്ലേ, അതുകൊണ്ടാണ് അമ്മേന്റെ ഈ മാറ്റത്തിന് കാരണം. എന്റെ പൊന്നു മോളെ, നീ ഇവിടുത്തെ മഹാറാണിയാകാൻ പോണ്, മഹാറാണി.
അതല്ല ദിനുവേട്ടാ, ഇതിപ്പോ നമുക്ക് ഉറപ്പൊന്നുമില്ലല്ലോ. ഇനി ഡോക്ടർ എങ്ങാനും ചെക്ക് ചെയ്തിട്ട് റിപ്പോർട്ട് നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ അമ്മേന്റെ ഈ സ്നേഹമൊക്കെ കൂടുതൽ വെറുപ്പിലേക്ക് മാറല്ലേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യോ, ഒന്ന് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ടേ ഒന്ന് പ്രഗ്നൻസി കിറ്റ് വാങ്ങിയിട്ട് വരുമോ? അതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടൊന്ന് ഉറപ്പിച്ചിട്ട് പോയാൽ പോരെ.
ഓ, പ്രഗ്നൻസി കിറ്റ് അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട്. 4 വർഷം നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നല്ലേ. എടി, നീ പേടിക്കൊന്നും വേണ്ട, ഇത് ഉറപ്പാ.
എന്നാലും ദിനുവേട്ടാ ഒന്നുകൂടി.
നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇനിയിപ്പോ നെഗറ്റീവ് ആണെങ്കിൽ തന്നെ അത് വലിയ കാര്യമൊക്കെ ഒന്നും വേണ്ട. എന്താണെങ്കിൽ കുറച്ച് നേരമാണെങ്കിൽ നിനക്ക് അമ്മയുടെ സ്നേഹം കിട്ടിയല്ലോ. നമ്മൾ കുറെ കാലമായില്ലേ പുറത്തൊക്കെ പോയി വന്നിട്ട്. നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് പുറത്തൊക്കെ പോയിട്ട് ഒന്ന് അടിച്ചു കുളിച്ചു വരാം. നീ ചെന്നിട്ട് ഡ്രസ്സ് മാറിട്ടോ, ഞാൻ ചെന്ന് കുളിച്ചിട്ട് വരാം.
മക്കളെ, ഇറങ്ങാൻ സമയമായില്ലേ? വേഗം വാ.
ഇതമ്മ ഇറങ്ങ.
ഇന്ന് മോളെ ഈ പാല് കുടിച്ചിട്ട് പോയാ മതി.
വേണ്ടമ്മേ, പാലൊന്നും വേണ്ട, വന്നിട്ട് കുടിക്കാം.
നല്ല കാര്യായി. മിണ്ടാതിരിക്കുക വെച്ചാ അവിടെ ഇരിക്കി, പാല് കുടിക്ക്. ശരീരം നല്ലോണം നോക്കണ്ട ടൈമാ അത്. മോളെ കുടിക്ക്. മോനെ, നീ അടുക്കളയിൽ പോയി പാലെടുത്ത് കുടിക്ക്.
ഇപ്പൊ വേണ്ട, ഞാൻ വന്നിട്ട് കഴിച്ചോളാം.
ഇറങ്ങട്ടമ്മേ.
നമുക്ക് ഞങ്ങൾ നല്ലൊരു ന്യൂസ് ആയിട്ട് വരും.
ആയിക്കോട്ടെ മക്കളെ, പോയിട്ട് വരും. എന്റെ കണ്ണാ, ഈ വീട്ടിലൊരു കുഞ്ഞിക്കാല് കാണാൻ ഒരുപാട് നേർച്ച ഞാൻ നേർന്നു. എന്റെ പ്രാർത്ഥന കേട്ടു അല്ലേ? എന്റെ കണ്ണനെ പോലെ തന്നെ ഒരു ആൺകുഞ്ഞ് എന്റെ കയ്യിൽ തരണേ ദേവാ. ഇത്ര പെട്ടെന്ന് വന്നോ? ഓ, നിങ്ങളായിരുന്നോ മക്കളെ? യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്രയൊക്കെ അടിപൊളിയായിരുന്നു മേ. ഫ്ലൈറ്റ് ഡിലേ ആയി പോയി, അല്ലെങ്കിൽ ഇന്നലെ തന്നെ എത്തേണ്ടിയിരുന്നു.
അത് സാരമില്ല, ഹണിമൂൺ ട്രിപ്പ് അല്ലേ. ഇവിടെ ഇപ്പൊ തിരക്കിട്ട് വേണ്ടി എനിക്ക് വലിയ കാര്യമൊന്നും ഇല്ലല്ലോ. ഇനി ഒരാഴ്ച ലീവ് ഉണ്ടല്ലോ മോനെ.
ലീവൊക്കെ ഉണ്ടായിരുന്നു മേ, പക്ഷെ ഇവിടെ വീട്ടില് ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ആ, ഇനി എപ്പോ വേണമെങ്കിലും പോവാലോ. മോളുടെ അങ്കിൾ അവിടെ തന്നെ അല്ലേ? അല്ല, നിങ്ങളൊന്ന് വന്ന് പുറത്തന്നെ നിൽക്കണം. അകത്ത് കയറി അമ്മ വെള്ളം കൊടുക്കാം, വാ.
അതെ, എന്റെ അമ്മാവന്മാർക്കൊന്നും ഈ കല്യാണത്തിനോട് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഏട്ടന്റെ പ്രൊഫൈൽ കണ്ടപ്പോ എനിക്കൊരു സ്പാർക്ക് തോന്നി. പിന്നെ അന്ന് പെണ്ണാണ വീട്ടിൽ വന്നപ്പോ ഒരു ഡയലോഗ് അടിച്ചില്ലേ, അതോടെ ഞാൻ ഫ്ലാറ്റ് ആയി പോയി. അതുകൊണ്ട് അവരുടെ എതിർപ്പൊന്നും നോക്കിയില്ല, ഇതന്നെ മതിയോണ്ട് ഒറ്റ കാലിൽ നിന്നതാ. എന്തായാലും എന്റെ ആ തീരുമാനം അടിപൊളിയായെന്ന് ഇപ്പൊ തോന്നുന്നുണ്ട്.
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഹണിമൂൺ ട്രിപ്പ് മലേഷ്യ പോയതുകൊണ്ടാ അത് ഈ പണിയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടോ?
അത് മാത്രല്ല, ഇത്രയും വലിയ വീട്ടില് എന്നെ ഒരു രാജകുമാരനെ പോലെ കാണുന്ന അമ്മായിയമ്മ, എന്ത് പറഞ്ഞാലും കേൾക്കുന്ന ഒരു ഏട്ടൻ, പിന്നെ വേലക്കാരനെ പോലത്തെ ഒരു ഏട്ടത്തിയമ്മ, ഇത് കൂടുതൽ എന്ത് വേണം? ഇതൊക്കെ എന്റെ ഭാഗ്യല്ലേ.
ഈ ഭാഗ്യമൊക്കെ എത്ര ദിവസം ഉണ്ടെന്ന് കണ്ടറിയണം മോളെ. നിന്നെക്കാളും മുമ്പ് ഏടത്തിയമ്മ പ്രസവിച്ചിട്ടുണ്ടല്ലോ, പിന്നെ അതോടെ ഇതങ്ങ് തീരും.
എന്റെ ഏട്ട കരിനാക്ക് വളച്ചൊന്നും പറയല്ലേ. അവന്റെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോ 4 വർഷം കഴിഞ്ഞില്ലേ, ഇതുവരെയായിട്ട് ഒന്നും ആയില്ലല്ലോ. ഇനിയിപ്പൊ എപ്പാവും പറട്ടാ. പക്ഷെ നമ്മുടെ കാര്യം അങ്ങനെയാണോ? 2 മാസമല്ലേ ആയുള്ളൂ. പൊതുവെ മക്കൾ ഹണിമൂണിന് പോവാ പറഞ്ഞാ ഈ അമ്മായിയമ്മമാർക്കൊന്നും കണ്ണെടുത്താ കണ്ടൂടാ. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ. അതുകൊണ്ട് ഏട്ടൻ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഈ സ്നേഹം എന്നും ഉണ്ടാവും.
ഇതല്ല ഏട്ടത്തിയമ്മ അവിടെ ഉണ്ടായിരുന്നു മോളെ. പിന്നെ അവര് പ്രസവിക്കാത്തോണ്ട് മാത്ര അമ്മയ്ക്ക് അവരോട് ഇഷ്ടം പോയത്. എന്റെ പൊന്നു മോളെ, നിന്നെക്കാളും മുന്നെങ്ങാനും ഞാൻ അവര് പ്രസവിച്ച അതോടുകൂടി അമ്മയുടെ സ്വഭാവം മാറും. അതുകൊണ്ടാ പറഞ്ഞത് കുഞ്ഞുങ്ങളുടെ കാര്യം ഇനിയും വൈകിക്കണ്ടെന്ന്.
പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ആകെ 2 മാസമായിട്ടുള്ളൂ, അപ്പോഴേക്കും കുഞ്ഞുങ്ങളെ കുറിച്ച് ആലോചിക്കാനാ? എന്റെ ഏട്ടാ, ജീവിതം ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിട്ടാ ഞാൻ കല്യാണം കഴിച്ചത് തന്നെ. എന്തായാലും മിനിമം 2 വർഷം കഴിയാണ്ട് ഈ കാര്യം പറഞ്ഞ ഏട്ടൻ എന്റെ ബാക്കിൽ വരണ്ട.
എടാ, അതിനു മുമ്പ് അവര് പ്രസവിച്ചാലോ? അതൊരു ആൺകുട്ടിയാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, ഈ സ്വത്ത് മുഴുവൻ അവർക്ക് പോകും. എന്റെ പൊന്നു മോളെ, അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, എന്തെങ്കിലും തീരുമാനിച്ചാൽ അതിൽ ഉറച്ച തന്നെയാ.
എത്ര സ്ഥലങ്ങളിൽ അവർ ട്രീറ്റ്മെന്റിന് വേണ്ടി പോയി, എന്നിട്ട് ഏതെങ്കിലും ഒന്ന് ശരിയായോ? ഇനി അതൊന്നും റെഡിയാവാൻ പോകുന്നില്ല ഏട്ടാ. അല്ല, നമ്മളെ വന്ന പിന്നെ മൂപ്പത്തിനെ ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ. അല്ലെങ്കിൽ ഏത് സമയം അടുക്കളയിൽ കാണുന്നതാ.
അത് ശരിയാണല്ലോ, വന്ന പിന്നെ ഏട്ടൻ പിന്നെ കണ്ടില്ല. ഇനി നമ്മൾ പോയ സമയത്ത് ഒരു വീട്ടിൽ പോയോ?
പിന്നെ അതിന് അമ്മ സമ്മതിച്ചിട്ട് വേണ്ടേ? അമ്മേ, പൂജേച്ചി എവിടെ?
അയ്യോ മക്കളെ, നിങ്ങൾ വന്നത്രയ്ക്ക് എനിക്ക് പറയാൻ വിട്ടുപോയി. അവൾക്കേ വിശേഷം ഉണ്ടെന്നാ തോന്നുന്നത്. പീരിയഡ്സ് ഒരാഴ്ച വൈകി. എന്നിട്ടിപ്പോ ഏട്ടനും ചേച്ചിയും കൂടി ചെക്ക് ചെയ്യാൻ വേണ്ടി പോയതാ ഹോസ്പിറ്റലില്.